Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala State Cashew Development Corporation, Kerala State കശുവണ്ടി വികസന കോർപ്പറേഷൻ അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. നമുക്ക് പോസ്റ്റായിട്ട് നോക്കാം ഏതാണെന്നുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവിലോട്ടാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജും അറിഞ്ഞിരിക്കണമെന്ന് പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്താറ് വയസ്സാണ്. അതുപോലെ തന്നെ S C S T backward കമ്മ്യൂണിറ്റിന് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെമ്യൂണറേഷൻ പറയുന്നത് പെർ മന്ത് പതിനായിരം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇൻസെൻറ്റീവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് ജില്ല തിരിച്ചാണ് പറഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഒന്ന്, കണ്ണൂർ ഒന്ന്, കോഴിക്കോട് ഒന്ന്, വയനാട് ഒന്ന്, മലപ്പുറം ഒന്ന്, പാലക്കാട് ഒന്ന്, ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഓഫ്ലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഔദ്യോഗിക website ആപ്ലിക്കേഷൻ ഫോം കിടപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് വേണ്ട ഡോക്യുമെൻറ്റ് സഹിതം പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Managing Director, Kerala State Cashew Development Corporation Limited, Mundakkal, Kollam എന്ന അഡ്രസ്സിലോട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് ഇൻ്റർവ്യൂ ഡേറ്റും കാര്യങ്ങളും പറയാനായി നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കുക. അതുപോലെ തന്നെ വിതരണക്കാരെ ആവശ്യമുണ്ടെന്ന് തന്നെ കശുവണ്ടി കോർപ്പറേഷൻ അവരുടെ പുതിയ പരസ്യം ചെയ്തിട്ടുണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷൻ കശുവണ്ടി പരിപ്പും മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സെയിൽസ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള വ്യക്തികളെയും സംരംഭകരെയും ഒരു മീറ്റിംഗ് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ സംഘ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മീറ്റിംഗിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് ജില്ലയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾ വിളിക്കാൻ ആ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ വിളിക്കുക. അതുപോലെ തന്നെ അവരുടെ website സന്ദർശിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവിന് അയക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഔദ്യോഗിക Notification ഉം അതുപോലെ തന്നെ website ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. താല്പര്യമുള്ളവർ ഇത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ പറഞ്ഞ യോഗ്യതയുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു സംരംഭത്വം തുടങ്ങുന്നതിനും വേണ്ടി അവർ വിതരണക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് പോകാൻ താല്പര്യമുള്ളവർക്കും അവസരമുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.